ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡുകളിൽ നല്ല ഡയമണ്ട് പോലെ തോന്നണ നല്ല അടിപൊളി സ്റ്റഡുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്ജസ്റ്റബിൾ ബാങ്കിളില്ലേ, അധികം റേറ്റ് വരാത്ത സിമ്പിൾ ആയിട്ടുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള മാറ്റിൻ്റെ വളയാണ് കേട്ടോ വന്നേക്കണേ. സിമ്പിളായിട്ടുള്ള ഒരു പിരി ടൈപ്പ് മോഡലാണ്. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്ക് വന്നതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. കുറേ പേര് ചോദിക്കുന്ന ഒരു വളയാണ് കേട്ടോ ഇത്. അടുത്തൊരു വള വന്നേക്കണത് ഇതുപോലത്തെ അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന നല്ല വളയാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ സ്റ്റോൺ ഗ്രീനാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മെറൂൺ ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് വന്നേക്കണ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. സെയിം വളയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു വള തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അതിൻ്റെ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബ്ലാക്ക് സൂഫിയുടെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ, മൂന്ന് കളർ ചേഞ്ചിലാണ് വന്നേക്കണത്. അപ്പോൾ കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. റീസ്റ്റോക്ക് വീണ്ടും വന്നതാണ്. പെട്ടെന്ന് തന്നെ കിട്ടാത്തവരൊക്കെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സച്ചിൻ്റെ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. 8 പിടി, സോറി 6 പിടി ലെങ്ത്തിലാണ് വന്നേക്കണത്. ഇതിൻ്റെ തന്നെ 8 പിടി ലെങ്ത്തിൽ പറഞ്ഞാലും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ ഉണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നണ ഒരു അടിപൊളി മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ നല്ല ഭംഗിയുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സ്റ്റഡാണ് കേട്ടോ. തീരെ ചെറിയ മോഡലല്ല, എന്ന് വെച്ചാൽ അധികം വലിപ്പമില്ല കേട്ടോ. ഒരു മീഡിയം സൈസിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് റൂബിയുടെ സ്റ്റോൺ വെച്ചുള്ള അഡ്ജസ്റ്റബിൾ ബാങ്കിളാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി ബാങ്കിളാണ് കേട്ടോ അത്. ഇതിൻ്റെ തന്നെ കളർ ചേഞ്ച് ബ്ലാക്ക് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് അതിൻ്റെ തന്നെ സെയിം ബ്ലാക്ക് ആണ് കേട്ടോ വന്നേക്കുന്നത്. രണ്ട് കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കുന്നത്. റൂബിയിൽ അതുപോലെ വൈറ്റിലും, സോറി റൂബിയിലും അതുപോലെ തന്നെ ബ്ലാക്കിലാണ് കേട്ടോ വന്നേക്കുന്നത്. വൈറ്റിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വന്നിട്ടില്ല കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റിങ് ഹാങ്ങിങ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഹാങ് ചെയ്ത് ഇങ്ങനെ ചെറിയ രീതിയിലാടുമ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ്. 3 ഹാങ്ങിങ് ആണ് കേട്ടോ അടിയിലേക്ക് വന്നേക്കണത്.
അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ റിംഗ് ആണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള നല്ല ഭംഗിയുള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണേ. ഇതിൻ്റെ തന്നെ റൂബി വരുന്നുണ്ട് കേട്ടോ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ തന്നെ സെയിം റൂബി ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റിലും അതുപോലെ തന്നെ റൂബിയിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള നല്ല രീതിയിൽ മൂവിങ് ഉള്ളൊരു റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കേട്ടോ, മാറ്റ് കളറിങ് ആണ് വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ 2 8 സൈസിൽ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റെയിലിൻ്റെ മാലയാണ് കേട്ടോ. മാറ്റിൽ വരുന്ന മാലയാണ് വന്നേക്കണത്. 8 പിടിയിലും 10 പിടിയിലും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഡയമണ്ട് പോലെ തോന്നുന്ന നല്ല അടിപൊളി കമ്മലാണ് കേട്ടോ. വൈറ്റ് സ്റ്റോൺ വെച്ചിട്ട് നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഡബിൾ ലെയറിൻ്റെ ഇതുപോലത്തെ പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ഇത് വന്നേക്കണത് വൈറ്റ് ഗോൾഡിലാണ് കേട്ടോ. നമ്മുടെ ഒരു ഫസ്റ്റ് ടൈമാണ് കേട്ടോ വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ മോഡൽ വരുന്നത്. നല്ല സിമ്പിളായിട്ടുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ തന്നെ ഗോൾഡ് കളറിങ്ങിലുള്ള മോഡലിൽ നല്ല രീതിയിൽ മൂവിങ് ഉണ്ടായിരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? വൈറ്റ് സ്റ്റോൺ വെച്ചുള്ള സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ്. നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അടുത്തൊരു മോഡൽ വന്നേക്കണത് വൈറ്റ് ഗോൾഡിൽ ഇതുപോലത്തെ ഒരു പാദസരമാണ് കേട്ടോ വന്നേക്കണത്. ഞാൻ നമ്മുടെ സ്കിന്നുമ്മ വെക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കൈമ വെച്ച് നേരത്തെ ഡബിൾ ലെയറിൻ്റെ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നി കൈമ നമ്മുടെ സ്കിന്നുമ്മ വെക്കുമ്പോഴാണ് അതിൻ്റെ കറക്റ്റ് ഭംഗി അറിയാം കേട്ടോ. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഐറ്റമാണ് കേട്ടോ വൈറ്റ് ഗോൾഡിൻ്റെ ഐറ്റംസ്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ റൂബി സ്റ്റോൺ വെച്ചുള്ളൊരു മോഡലാണ് കേട്ടോ. ഇത് എല്ലാ സൈസിലും നമ്മുടെ സ്റ്റോക്ക് 28 വരെ നമ്മുടെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 28കാരൊക്കെ കുറേ പേര് ചോദിക്കണതാണ്, കിട്ടാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ വൈറ്റ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ റൂബി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ തന്നെ വൈറ്റാണ് വന്നേക്കണത്. ഇതും 28 സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ലക്ഷ്മിയുടെ ഇതുപോലത്തെ വളയാണ് കേട്ടോ. റൂബി സ്റ്റോണൊക്കെ സൈഡിൽ കൊടുത്തിട്ടുള്ളൊരു മോഡലാണ്. ഇതും നമ്മുടെ 28 വരെയുള്ള സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് റൂബി വൈറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ? നല്ല ഭംഗിയുള്ളൊരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. അടുത്തത് വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല രീതിയിൽ മൂവിങ്ങുള്ള 28 വരെ സൈസുകളിൽ നമ്മുടെ ഇപ്പോൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ. ഡയമണ്ട് പോലെ തോന്നുന്ന അടിപൊളി സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള മോഡലുകളാണ്, പക്ഷെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. കുട്ടികൾക്കായാലും വലിയവർക്കൊക്കെ ആയാലും ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലുകളാണ് കേട്ടോ. ഇങ്ങനത്തെ നമ്മുടെ വീഡിയോസിൽ മിക്കവാറും വീഡിയോസിൽ ഇതുപോലത്തെ മോഡലുകൾ നമ്മൾ ഉൾപ്പെടുത്താറുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റഡുകൾ, അധികം റേറ്റ് വരാത്ത, അതാ നല്ല ഭംഗിയുള്ള മോഡലുകൾ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ. വള വന്നേക്കണത് നന്നായിട്ടില്ലേ? റൂബി സ്റ്റോണും സൈഡിൽ ഗോൾഡിൻ്റെ കളറും വന്നിട്ടുള്ള നല്ല അടിപൊളി മോഡലാണ്. 28 സൈസ് വരെ ഇതും സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്ക് ബാങ്കിളാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ലോക്ക് ബാങ്കിളാണ്. റൂബി സ്റ്റോൺ വെച്ചുള്ള നല്ല ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. അധികം 24കാർക്കും 26കാർക്കും ഇടാനുള്ള സൈസിലാണ് കേട്ടോ വന്നേക്കണേ.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് നിങ്ങൾ കംപ്ലൈൻറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ GPay ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ എന്തെങ്കിലും പ്രൊഡക്റ്റ് വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻ്റായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.